എന്നോട് ചോദിക്കാതെ ആരും അകത്തേക്ക് വരാൻ പാടില്ല, മനസ്സിലായോ? എനിക്കിരിക്കുന്ന കഴിവുകൾ വെച്ചൊരു സാധാരണ ബോട്ടിനെ വേണമെങ്കിൽ ആകാശത്തിലൂടെ പറപ്പിച്ച് ഈ പ്രപഞ്ചത്തെ ഞാൻ കിടുകിടാ വിറപ്പിക്കും. ദൈവത്തിന് മേലെ പോകും. ചിരഞ്ജീവിയായ ഞാൻ ക്യുവാങ്കുൻ കൊട്ടാരത്തിന്റെ രാജാവാണ്. എന്തിനാ ഇവിടെ വന്നേ? ആകാശത്ത് പറക്കണോ അതോ കല്ലിനെ അന്തരീക്ഷത്തിൽ അലിയിച്ച് കാണിക്കണോ?
ഞാനൊരു വിചാരണയ്ക്ക് ഷെങ്ലൂബാനെ അന്വേഷിച്ചു വന്നതാ.
നന്നായിരിക്കുന്നു, കൊള്ളാം കൊള്ളാം. ആ പുറയിലുള്ള അറയില് എന്റെ യജമാനൻ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേര് വന്നു എന്ന് പറഞ്ഞേ ഞാൻ പോയി അങ്ങേരെ കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ.
ഇതെന്ത് സാധനം? കൊള്ളാലോ കാണാൻ. അല്ല, ഇത് നല്ല സുഖമുണ്ടല്ലോ ഇരിക്കാൻ. ആ. ആ. ആ.
റൊക്കുറോ,
മിക്കിയോച്ചി
ആരാത്?
രണ്ട്.
നിങ്ങൾ ആരാണെന്ന് പറയ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയൂ. ആരാ നീ?
മിസൈ മൂന്ന്. സേനാധിപതി, നീ എത്ര പേരെ വില കുറച്ച് കണ്ടിരിക്കുന്നു? നിന്റെ കഥ കഴിക്കാൻ ഈ മൂന്ന് വിദ്യകൾ മതിയാകും. എങ്ങനെയുണ്ട് എന്റെ വിദ്യ? എത്ര വലിയ സേനാധിപതിയാണെങ്കിലും എന്റെ മുന്നിൽ വെറും ഒരു അശ്വ മാത്രമാണ്.
ഇതൊക്കെ നിസ്സാര അഭ്യാസമല്ലേ? നീ ഒരു രാക്ഷസനെ പോലെ അഭിനയിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാരോടും കളിച്ച് രക്ഷപ്പെടുന്ന പോലെ എന്റെ അടുത്ത് പറ്റില്ല.